നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയതിനു പിന്നിൽ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് പത്മജയ്ക്ക്. തന്നെ ആക്രമിച്ച, തന്നെ ഇല്ലാതാക്കാൻ ശ്രമം നടത്തിയ കോൺഗ്രസിനെ ചാമ്പലാക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് പത്മജയുടേത്. ബി ജെ പി പാളയത്തിലേക്ക് പത്മജ ചെല്ലുമ്പോൾ പത്മജ പറയാൻ പോകുന്ന, തുറക്കാൻ പോകുന്ന ആ രഹസ്യത്തിന്റെ അറ, ആ അറയിൽ മുഴുവൻ കോൺഗ്രസിനെ ചാമ്പലാക്കാനുള്ള എല്ലാ ആയുധങ്ങളുമുണ്ട്. സതീശനും സുധാകരനും അടക്കമുള്ളവർ ഞെട്ടിയിരിക്കുകയാണ് Padmaja Venugopal B J P പാളയത്തിൽ ചേർന്നു എന്നതിനാൽ. ഡൽഹിയിൽ നിന്ന് മടങ്ങി കേരളത്തിലെത്തിക്കഴിഞ്ഞാൽ പ്രതികാരദാഹിയായ പത്മജ വേണുഗോപാൽ ചെയ്യുക കോൺഗ്രസിനെ മുച്ചൂടും ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള കഠിന പ്രയത്നമായിരിക്കും. മാധ്യമപ്രവർത്തകരെ വിളിച്ചു വരുത്തി ഇനി വിളിച്ചു പറയാൻ പോകുന്ന സത്യങ്ങളെ മറികടക്കാൻ കോൺഗ്രസ് നേതാക്കൾക്ക് കഴിയില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് കാണുന്ന കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കി മാറ്റിയ കെ കരുണാകരൻ വിട പറയുമ്പോൾ ഈ കോൺഗ്രസിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രങ്ങൾ കൂടി സ്വന്തം മകൾക്ക് പകർന്നു കൊടുത്തിട്ടുണ്ട്. കെ മുരളീധരനേക്കാൾ മിടുക്കിയാണ് ഒരു പാർട്ടിയെ ഇല്ലാതാക്കുന്നതിൽ പത്മജ വേണുഗോപാൽ. ഇന്ന് തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പത്മജ നടത്തിയ പ്രതികരണത്തിൽ പോലും സംഘിപ്പാളയത്തിലേക്ക് കെ മുരളീധരനെയും എത്തിക്കുമെന്ന് പറയാതെ പറയുന്നുണ്ട്. എന്നെപ്പറ്റി മുരളിയേട്ടൻ പറഞ്ഞതൊക്കെ മുരളിയേട്ടന് മാറ്റി പറയേണ്ടി വരുമെന്നാണ് പത്മജ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതിൽ ഒളിഞ്ഞുകിടക്കുന്ന ഒരു ധ്വനിയുണ്ട്. നാളെ സംഘിപ്പാളയത്തിലേക്ക് കെ മുരളീധരന് വരേണ്ടി വരുമെന്നും മോദിക്ക് വേണ്ടി ഇത്തരത്തിൽ മോദി സ്തുതി പാടേണ്ടി വരുമെന്നുമൊക്കെ പത്മജ പറയാതെ പറയുന്നില്ലേ എന്ന് നമുക്കത് കേൾക്കുമ്പോൾ തോന്നിപ്പോകും. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ബി ജെ പി അവരുടെ എട്ട് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്നാൽ യു ഡി എഫ് ആകട്ടെ ഒരിടത്ത് പോലും അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. ആരാകണം സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പം ഇപ്പോഴും പുകയുകയാണ്. ഏത് സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ജയിക്കും എന്ന ആശങ്കയിലാണ് കോൺഗ്രസ്. അതിനിടയിലാണ് പത്മജ ദാ ബി ജെ പിയിൽ പോയി ചേർന്നിരിക്കുന്നത്. ബി ജെ പിയിൽ പോയി ചേർന്നിരിക്കുന്ന പത്മജ ഇനി പൊട്ടിക്കാൻ പോകുന്ന ബോംബുകൾ ആർക്കെതിരെയാകും എന്ന കാര്യത്തിൽ നല്ല ഭയമുണ്ട്. പ്രതാപനും ബെന്നി ബെഹനാനുമൊക്കെ ആകെ പേടിച്ചിരിക്കുകയാണ്. ബെന്നി ബെഹനാന് എതിരായി ചാലക്കുടിയിൽ ഏത് നമ്മുടെ ബി ജെ പി സ്ഥാനാർത്ഥിയായി പത്മജ വേണുഗോപാൽ മത്സരിച്ചാൽ കോൺഗ്രസിലെ ഭൂരിഭാഗം വോട്ടും പത്മജയ്ക്ക് പോകും. മാത്രവുമല്ല, ബെന്നി ബെഹനാനെ സംബന്ധിച്ച് ചാലക്കുടിയിൽ ഇക്കുറി ജയിച്ചു കയറുക എന്നത് ഏറെ പ്രയാസമാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി രവീന്ദ്രനാഥിനാണ് കൂടുതൽ സാധ്യത പ്രവചിക്കുന്നത്. ടി എൻ പ്രതാപനാകട്ടെ മറ്റൊരു ഭയപ്പാടിലാണ്. സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങുക നിസാരക്കാരിയല്ല, പത്മജ വേണുഗോപാലാണ്. പഴയതുപോലെ കൈപ്പത്തിക്ക് വേണ്ടിയല്ല, താമരയ്ക്ക് വേണ്ടിയാണ് വോട്ട് പിടിക്കാൻ പത്മജ വേണുഗോപാൽ കളത്തിലിറങ്ങുന്നത്. പറയാൻ പോകുന്ന മുഴുവൻ രാഷ്ട്രീയവും കോൺഗ്രസിനെ നിലംപരിശാക്കുന്ന രാഷ്ട്രീയമാണ്. ടി എൻ പ്രതാപന്റെയൊക്കെ അടിവേര് വലിച്ചൂരുന്ന രീതിയിലുള്ള പല പ്രസ്താവനകളും പല കാര്യങ്ങളും പറയാനുള്ള കെൽപ്പ് പത്മജ വേണുഗോപാലിനുണ്ട്. പത്മജ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു സ്വകാര്യ മാധ്യമത്തിൽ നടത്തിയ ഇന്റർവ്യൂവിൽ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. കോൺഗ്രസ് വനിതാ സ്ഥാനാർത്ഥികളെ ജയിക്കാൻ സമ്മതിക്കില്ല, വനിതാ സ്ഥാനാർത്ഥികളോട് വളരെ മോശമായാണ് കോൺഗ്രസിലെ നേതാക്കൾ പെരുമാറുന്നത് എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടതാണ്. വരാൻ പോകുന്ന ദിവസത്തിൽ ആരാണ് തന്നെ ഈ പാർട്ടിയിൽ നിന്ന് ഇല്ലാതാക്കിയതെന്നും തന്നെ ആരാണ് ബി ജെ പിയിലേക്ക് എത്തിച്ചതെന്നുമൊക്കെ തുറന്നു പറയും പത്മജ വേണുഗോപാൽ എന്ന കാര്യത്തിൽ ഒരു രീതിയിലുള്ള സംശയവും വേണ്ട. തന്നെ ഇല്ലാതാക്കാൻ, തന്നെ തകർക്കാൻ ശ്രമം നടത്തിയ നേതാക്കൾക്കെതിരെ പാർട്ടിയിൽ കത്ത് കൊടുത്തിട്ടും അവരെ സംരക്ഷിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചതെന്നാണ് പത്മജ വേണുഗോപാൽ പറഞ്ഞത്. ആർക്കെതിരെയാണ് പരാതി കൊടുത്തത്, ആരാണ് തന്നെ ഇല്ലാതാക്കാൻ ശ്രമം നടത്തിയത് എന്നതിനെക്കുറിച്ചൊക്കെ പത്മജ വേണുഗോപാൽ വരും ദിവസങ്ങളിൽ വലിയ ബോംബുകൾ പൊട്ടിക്കുമെന്ന കാര്യത്തിൽ നമ്മൾ ഒരു രീതിയിലും സംശയം പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല. പത്മജ രണ്ടും കൽപ്പിച്ചിറങ്ങുകയാണ്. ഇക്കുറി ബി ജെ പിക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ കോൺഗ്രസിനെ ഇല്ലാതാക്കുക, കോൺഗ്രസിനെ കേരളത്തിൽ നിന്ന് പറിച്ചു കളയുക എന്ന ലക്ഷ്യം കൊണ്ട് തന്നെയാണ് പത്മജ എത്തുക. ഇന്ന് പത്മജ ഈ ബി ജെ പിയിൽ ചേർന്നതുമായി ബന്ധപ്പെട്ട് മുരളീധരനൊക്കെ നടത്തിയ വാർത്താ സമ്മേളനത്തിലുടനീളം നമുക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത്? ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ന്യായീകരിക്കുകയാണ് ആരെ? ഈ പത്മജ വേണുഗോപാലിനെ. അങ്ങനെ പല അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിലും ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്നാണ് പറയാതെ പറഞ്ഞു വെക്കുന്നത് മുരളീധരനൊക്കെ. അപ്പൊ സമ്മതിക്കുന്നുണ്ട്, സമ്മതിച്ചു കൊടുക്കുന്നുണ്ട് പത്മജ പറയുന്നതൊക്കെ ശരിയാണെന്ന്. ഒപ്പം കെ മുരളീധരൻ അങ്ങനെ പറയുമ്പോൾ മുരളീധരനെ ഒന്ന് നോട്ടമിട്ട് വെച്ചോളൂ. സതീശനും സുധാകരനുമൊക്കെ കഴിഞ്ഞ കുറച്ച് നാളുകളായി സ്വീകരിക്കുന്ന നിലപാടും ഒരു സംഘി നിലപാടാണ്. സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കാൻ സതീശനും സംഘവുമൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന രേഖകൾ ഏതു രേഖകളാണ്? കേന്ദ്ര സംഘികൾ ഉയർത്തിപ്പിടിച്ച് സംസാരിക്കുന്ന രേഖകളാണ്. ഒരു ഘട്ടത്തിൽ സുധാകരൻ വലിയ സൈബർ ആക്രമണങ്ങൾ നേരിട്ടപ്പോൾ സുരേന്ദ്രൻ പരസ്യമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഫേസ്ബുക്കിലൂടെ വന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. മാത്രവുമല്ല, കേരളത്തിൽ ബി ജെ പി വളർത്തുന്നത് ആരാണെന്ന് ചോദിച്ചാൽ കോൺഗ്രസ് ആണെന്ന് നമുക്ക് ധൈര്യമായി പറയാം. മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണിയുടെ മകൻ ഇപ്പോൾ എവിടെയാണ്? ബി ജെ പി പാളയത്തിലാണ്. ബി ജെ പിയുടെ പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയാണ്. മുൻ മുഖ്യമന്ത്രി കരുണാകരന്റെ മകൾ ഇപ്പോൾ എവിടെയാണ്? ബി ജെ പിയിലാണ്. ഇനിയിപ്പോൾ ഏത് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ് ആകാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി കോൺഗ്രസിന്റെ അടുത്ത മുൻ മുഖ്യമന്ത്രിയുടെ മകൻ എങ്ങോട്ടാണ് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കളൊക്കെ അഭയം പ്രാപിക്കുന്നത് ബി ജെ പിയിലാണ്.
ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, ഇവരുടെ രാഷ്ട്രീയം എന്തായിരുന്നു, ഇവരുടെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ആ നിലപാടുകൾ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ സംഘി നിലപാടാണ് ഇവരുടെ ഉള്ളിലുള്ളത്. അതുകൊണ്ടാണ് ഇവർ സംഘികൾക്കെതിരെ ഒരക്ഷരം മിണ്ടാതെ പഞ്ചപുച്ഛമടക്കി അവർക്ക് മുമ്പിൽ സാഷ്ടാംഗം പലപ്പോഴും ഇങ്ങനെ വീണ് കിടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ബി ജെ പി ഇക്കുറി അക്കൗണ്ടുകൾ തുറക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ പത്മജ വേണുഗോപാൽ വരും ദിവസങ്ങളിൽ നടത്താൻ പോകുന്ന പ്രസ്താവനകൾ മൂലം കോൺഗ്രസിലെ നിരവധി നേതാക്കന്മാരുടെ അക്കൗണ്ട് പൂട്ടും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പത്മജ വേണുഗോപാൽ ബി ജെ പിക്ക് വേണ്ടി വരും ദിവസങ്ങളിൽ കോൺഗ്രസിനെതിരെ എടുത്ത് പ്രയോഗിക്കാൻ പോകുന്ന ആയുധത്തെ ഭയന്ന് ഇപ്പോഴേ സുധാകരനും സതീശനും കെ സി വേണുഗോപാലും ഒക്കെ വെള്ളം കുടിക്കുന്നുണ്ടാകുമെന്ന് നന്നായി അറിയാം. ഇന്നലെ വരെ പത്മജയെ പൊക്കി പിടിച്ചുകൊണ്ട് നടന്ന കൊങ്ങികളൊക്കെ ഇന്ന് പത്മജയ്ക്കെതിരെ സംസാരിക്കുന്നത് കാണുമ്പോൾ നിങ്ങളോട് സത്യത്തിൽ ഒരു സഹതാപം മാത്രമേ തോന്നുന്നുള്ളൂ. ഇന്ന് കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുന്നവർ നാളെ സംഘിപ്പാളയത്തിൽ നിന്ന് സംഘികൾക്കും സംഘിണികൾക്കും വേണ്ടി സംസാരിക്കുന്ന കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇതൊക്കെ കാണുമ്പോൾ ചിരിക്കണോ കരയണോ എന്നൊക്കെ ചോദിച്ചാൽ പൊട്ടിച്ചിരിച്ചോ എന്ന് മാത്രമേ പറയാനുള്ളൂ. തൻ്റെ പിതാവ് കെ കരുണാകരന് സ്വന്തം പാർട്ടിയിൽ നിന്ന് എട്ടിൻ്റെ പണി കൊടുത്ത നേതാക്കന്മാർക്കൊക്കെ പതിനാറിൻ്റെ പണി തരാൻ വേണ്ടിയാണ് ഡൽഹിയിൽ നിന്ന് പുതിയ തന്ത്രങ്ങളുമായി പത്മജ വേണുഗോപാൽ സംഘിണി കുപ്പായം ഇട്ടുകൊണ്ട് കേരളത്തിലെത്താൻ പോകുന്നത്. എത്തിക്കഴിഞ്ഞാൽ ആ നേതാക്കന്മാർക്കൊക്കെ സുഖമാ. മാത്രമല്ല, ഈ പത്മജ വേണുഗോപാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ, കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി ഒരു സമയം കണ്ടെത്തിയതിന് സമ്മതിച്ചു കൊടുത്തേ മതിയാകും. ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ ഇല്ലാതാക്കാനും നേതാക്കന്മാരെ തവിട് പൊടിയാക്കാനും പറ്റിയ സമയം ഇതാണെന്ന് പത്മജയ്ക്ക് നന്നായി അറിയാം. അങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി പത്മജ വേണുഗോപാൽ നോക്കിയിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് പത്മജ കോൺഗ്രസിൽ അത്ര സജീവമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അങ്ങ് നേതാക്കന്മാരൊക്കെ ഒതുക്കി വെച്ചേക്കുകയായിരുന്നു. ആ ഒരു വർഷവും ഈ പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള സകല രേഖകളും സകല കാര്യങ്ങളുമൊക്കെ തപ്പിയെടുക്കുകയായിരുന്നു പത്മജ വേണുഗോപാൽ. ഇപ്പൊ അതൊക്കെ എടുത്തുകൊണ്ടാണ് ഡൽഹിയിലേക്ക് പോയിരിക്കുന്നത്. ഇനി കളി മുഴുവൻ പത്മജ വേണുഗോപാൽ തീരുമാനിക്കും. കോൺഗ്രസിന്റെ ഭാവി പത്മജ വേണുഗോപാലിന്റെ കയ്യിലാണ്. പത്മജ തീരുമാനിക്കും, പത്മജ വരയ്ക്കും, അവിടെ നിൽക്കും ഇനി കോൺഗ്രസ് നേതാക്കൾ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.